മറ്റോ ചെയ്യണം എന്നാവശ്യപ്പെടുകയാണ്. ഇനി വേറെന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ ആ പരിപാടി നടത്തുകയും ചെയ്യുക. അസ്സലാമു അലൈക്കും. വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. ഉസ്താദെ സുഖമാണോ? അൽഹംദുലില്ലാഹ് സുഖമാണ്. എന്റെ കുട്ടിക്ക് സുഖമില്ല, കുടൽ പിരിഞ്ഞിരിക്കുന്നു. ഉസ്താദ് ദുആ ചെയ്യണം. മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവാൻ പറഞ്ഞിരിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ മഹദായ ഫളൽ കൊണ്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും അതുപോലെ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട അവന്റെ അടിയാറുകളുടെ ഹഖ് ജാഹ് ബർക്കത്ത് കൊണ്ട് ആ കുട്ടിക്ക് പൂർണ്ണ ശിഫ എത്രയും വേഗം പ്രദാനം ചെയ്യട്ടെ. കൂടുതൽ കഷ്ടപ്പെടുത്താതെ ബുദ്ധിമുട്ടിക്കാതെ ആ കുട്ടിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കുട്ടിക്ക് നൽകുന്ന ചികിത്സക്ക് അള്ളാഹു ഫലിപ്പിക്കുകയും ആ കുട്ടിക്ക് പൂർണ്ണ ശിഫ പ്രദാനം ചെയ്യുകയും അള്ളാഹുവിന്റെ ത്വാഅത്തിലായി സിഹത്തോടു കൂടി ആഫിയത്തോടു കൂടി ദീർഘായുസ് ആ കുട്ടിക്ക് പ്രദാനം ചെയ്യുകയും ആ കുട്ടിയെ കൊണ്ട് അള്ളാഹു തആല കുടുംബത്തിനും ദീനിനും ഉപകാരം നൽകുകയും ചെയ്യട്ടെ. ആമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പിന്നെ പിന്നെന്താ, വെള്ളിയാഴ്ച ജുമുഅന്റെ ശേഷം നാട്ടിൽ പോകുകയാണെങ്കിൽ ജമാഅത്തിന്റെ ജുമുഅന്റെ മുമ്പ് വീട്ടിൽ നിന്നിറങ്ങിയിട്ട് വഴിയിൽ നിന്ന് ജുമുഅക്ക് കൂടാൻ പറ്റുമോ എന്നാണ്. അതുകൊണ്ട് തരക്കേടില്ല. ഫ്ലൈറ്റ് ടൈം മൂന്ന് മണിയാണ്. വെള്ളിയാഴ്ച മനസ്സിലാക്കേണ്ടത് നമ്മൾ വെള്ളിയാഴ്ച സുബഹിക്ക് ശേഷം പിന്നെ വഴിയിൽ വെച്ച് ജുമുഅ കിട്ടുകയില്ല എങ്കിൽ ആ യാത്ര ഹറാമാണ്. അത് യാത്ര ചെയ്യാൻ പാടില്ല. എപ്പോ എപ്പോ വഴിയിൽ വെച്ച് ജുമുഅ കിട്ടുകയില്ല അങ്ങനെയാണെങ്കിൽ ജുമുഅ കിട്ടൂലെങ്കിൽ വെള്ളിയാഴ്ച സുബഹിക്ക് ശേഷം യാത്ര ചെയ്യൽ ഹറാമാകുന്നു. ഹറാമാണ്, കറാഹത്തല്ല, ഹറാമാണ്. എന്നാൽ മാലിക്കി മദ്ഹബ് അനുസരിച്ച് കറാഹത്താണ്, ഹറാമല്ല, കറാഹത്താണ്. ഉച്ചന്റെ ശേഷമാണെങ്കിൽ ഹറാമ്. മാലിക്കി മദ്ഹബ് പ്രകാരം സുബഹി മുതൽ ഉച്ച ളുഹറിന്റെ സമയം ആകുന്നത് വരേക്കും കറാഹത്താണ് യാത്ര. ളുഹറിന്റെ ശേഷം യാത്ര ചെയ്യലോ ജുമുഅ നിസ്കരിക്കാതെ ഹറാമുമാണ്. പക്ഷെ ഷാഫി മദ്ഹബിൽ അങ്ങനല്ല, സുബഹിന്റെ ശേഷം തന്നെ യാത്ര ചെയ്യൽ ഹറാമാണ്. പിന്നെ വെള്ളിയാഴ്ച വഴി വഴിയിൽ വെച്ച് ജുമുഅ കിട്ടുമെങ്കിലോ എന്നാ പിന്നെ ഹറാമില്ല, ഏഹ് എന്നാ പിന്നെ പ്രശ്നമൊന്നുമില്ല. ഇനി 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 എന്ത് ചെയ്യാ, വഴിയിൽ വെച്ച് ജുമുഅ കിട്ടൂല, ഏഹ് വഴി വെച്ച് ജുമുഅ കിട്ടൂല എന്ന കാര്യം ഉറപ്പാണ്. പിന്നെ യാത്രയാണെങ്കിലോ സുബഹിന്റെ ശേഷം അന്നാണ് യാത്ര ചെയ്യാതിരിക്കാനാണെങ്കിൽ അതും പറ്റൂല. ഉം അങ്ങനത്തെ അങ്ങനത്തെ സാഹചര്യം ഉണ്ടാവൂലല്ലേ. അങ്ങനത്തെ സമയങ്ങൾ സന്ദർഭങ്ങളിൽ സുബഹിന്റെ മുമ്പായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ, സുബഹിന്റെ മുമ്പായി വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ പോരാ, നമ്മുടെ സൂറ് വിട്ട് കടക്കുകയും ചെയ്യുക. നമ്മൾ താമസിക്കുന്ന മഹലിന്റെ അതിർത്തി വിട്ട് കടക്കുക സുബഹിന്റെ മുമ്പായി. എന്നാൽ പിന്നെ യാത്ര ഹറാമല്ല. കാരണം എന്താണ്? സുബഹിക്ക് ശേഷം യാത്ര യാത്ര തുടങ്ങലാണ് ഹറാമ്. ഇവൻ യാത്ര എപ്പോൾ തുടങ്ങിയിട്ടുണ്ട്? സുബഹിന്റെ മുമ്പ് തന്നെ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് വിരോധമില്ല. അപ്പൊ വെള്ളിയാഴ്ച യാത്ര പോകാൻ നിർബന്ധമായ സാഹചര്യമാണ് ഉള്ളത്. വഴിയിൽ വെച്ച് ജുമുഅ കിട്ടുകയും ഇല്ല എന്ന കാര്യം ഉറപ്പുമാണ്. എന്നാൽ സുബഹിന്റെ മുമ്പായി വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ മാത്രം പോരാ, അവൻ താമസിക്കുന്ന മഹലിന്റെ അതിർത്തി സുബഹിന്റെ മുമ്പായി വിടുകയും ചെയ്യുക. എന്നാൽ യാത്ര പിന്നെ ഹറാമല്ല. പിന്നെ എന്തായി? പിന്നെ യാത്രക്കാരനാ, യാത്രക്കാരൻ ജുമുഅ നിർബന്ധമില്ലല്ലോ അല്ലേ? ഉം.
അതാ. അപ്പൊ ഈ സഹോദരൻ വഴിയേച്ച് ജുമാ കിട്ടുന്ന പറഞ്ഞാ അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. എന്നാ സുബഹിന്റെ ശേഷം യാത്ര പുറപ്പെടാൻ വിരോധമില്ല. ഉസ്താദെ, കച്ചവടത്തിന്റെ സക്കാത്ത് അത് നടത്തുന്ന സ്ഥലത്ത് തന്നെ കൊടുക്കണോ? ഞാൻ സൗദിയിലാണ് ജോലി ചെയ്യുന്നത്. സക്കാത്ത് നാട്ടിൽ കൊടുക്കാൻ പറ്റുമോ? ചെറിയ തോതിൽ ഒരു മറുപടി പ്രതീക്ഷിക്കുന്നു. ചെറിയ തോതിൽ അദ്ദേഹത്തിന് പി എമ്മിലൂടെ മറുപടി കൊടുത്തിട്ടുണ്ട്. ഞാൻ അത്ര തന്നെ പിന്നെ വിശദീകരിക്കുമ്പോഴും പറയാനുള്ളത്, അവിടെ പിന്നെ അവിടെ അദ്ദേഹം സൗദിയിൽ കൊടുത്താൽ മാത്രം പോരാ, അദ്ദേഹത്തിന്റെ കച്ചവട സ്ഥാപനം സൗദിയിൽ ഏത് മഹലിലാണോ ഉള്ളത് അവിടെ തന്നെ കൊടുക്കണം. സൗദി അറേബ്യന്റെ ഇപ്പൊ സൗദി അറേബ്യ വലിയ രാജ്യമാണല്ലോ, അവിടെ സൗദിന്റെ ഏതെങ്കിലും ഭാഗത്ത് കൊടുത്താൽ മതിയാ? പോരാ. അയാൾ സൗദി അറേബ്യയിൽ എവിടെയാണോ അദ്ദേഹം ഉള്ളത്, അയാളുടെ സ്ഥാപനം ഏത് സ്ഥലത്താണോ ഉള്ളത്. ഇപ്പൊ ഉദാഹരണം പറയുകയാണെങ്കിൽ റിയാദ്, ബുറൈദ, ആ പിന്നെ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ ഒരു ചില സ്ഥലങ്ങളുണ്ടാവുമല്ലോ. അപ്പോ ഓരോ മഹല്ലുകൾ ഉണ്ടാവും, ഓരോ ഓരോ ഏരിയകൾ. അപ്പോ അവിടെ തന്നെ കൊടുക്കണം. അപ്പോൾ അദ്ദേഹം സൗദിയിൽ അദ്ദേഹത്തിന്റെ കച്ചവട സ്ഥാപനം എവിടെയാണോ ഉള്ളത് ആ മഹലിൽ അവകാശികൾ ഉണ്ടെങ്കിൽ അവിടെ തന്നെ കൊടുക്കണം. അവിടെ അവകാശികൾ ഇല്ലെങ്കിൽ മാത്രമേ പുറത്തേക്ക് നീക്കാൻ പറ്റൂ. അവിടെ ലോകത്ത് എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് സക്കാത്തിന്റെ അവകാശികൾ തീരെ ഇല്ലാത്ത ആളുകളുണ്ടോ എന്ന് പറയാൻ പറ്റൂല. കാരണം ആ മഹല്ലുകാർ തന്നെ ആയിക്കോളുന്നില്ല, ആ നാട്ടിലെ മുവാത്തിന്യങ്ങൾ തന്നെ ആയിക്കോളുന്നില്ല. അവിടെ താമസിക്കുന്ന മുവാത്തിന്യങ്ങളാവട്ടെ ഇനി വാഫിദീങ്ങളാവട്ടെ അല്ലെ, ആരായാലും ശരി, പിന്നെ അവിടെയുള്ള സക്കാത്തിന്റെ അവകാശികളായാലും മതി. ഏത് ഭാഷക്കാരായാലും വേണ്ടില്ല, ഏത് നാട്ടുകാരായാലും വേണ്ടില്ല, ഒന്നും വിഷയമില്ല, സക്കാത്തിന്റെ അവകാശികളായാൽ മതി. അങ്ങനെയുള്ള സക്കാത്തിന്റെ അവകാശികൾ ആ കച്ചവട സ്ഥാപനം നിൽക്കുന്ന സ്ഥാപനത്തിന്റെ മഹലിൽ ഉണ്ടെങ്കിൽ അവർക്ക് അവർക്ക് തന്നെ കൊടുക്കൽ നിർബന്ധമാണ്. അത് അവരുടെ അവകാശമാണ്. അവർ ഉണ്ടായിരിക്കെ മറ്റൊരു സ്ഥലത്തേക്ക് നീക്കം ചെയ്യാൻ പറ്റുകയില്ല. എന്താ പിന്നെ അവിടെ വേറെ ചോദിക്കാനില്ലല്ലോ, ഞാൻ വല്ല മാർഗമുണ്ടോ അതൊന്നേ അല്ലേ? അവരുടെ അവകാശല്ലേ, എനിക്ക് കിട്ടാള് വേറെ കൊടുക്കാൻ കൊടുത്താൽ പറ്റുമോ? എനിക്ക് ലഭിക്കേണ്ടതൊരു അവകാ ഒരു അവകാശം നിൽക്കുക, ഞാൻ വേറെ ഇന്നോ വേറെ കൊടുക്കാൻ ഞാൻ സമ്മതിക്കോ? അപ്പൊ അത് ആ കച്ചവട സ്ഥാപനം നിൽക്കുന്ന ആ മഹലിലെ അവകാശികൾക്കുള്ളതാണ് അത്, അവരുടെ അവകാശമാണത്. ഏഹ് അപ്പൊ അത് അവർക്ക് കിട്ടേണ്ടത് വേറെ കൊടുത്താൽ പറ്റൂല്ലോ. പിന്നെ കുടുംബത്തിൽ വേറെ പാവങ്ങളുണ്ടെങ്കിൽ അവരോടൊന്നെങ്കിൽ അവിടെ നിന്ന് വാങ്ങിക്കൊണ്ടാവാൻ പറയാം, അതല്ലെങ്കിൽ അവർക്ക് വേറെ സക്കാത്തിന്റെ പൈസ മാത്രമല്ലല്ലോ അല്ലേ? സക്കാത്ത് ഇപ്പൊ അതിന് നിശ്ചിത സംഖ്യയിൽ ഉണ്ടാവുള്ളൂ. ഒരു ലക്ഷം ഉറുപ്പിക നിൽക്കുക, എന്നാൽ രണ്ടായിരത്തി അഞ്ഞൂറ് ആകുമ്പോൾ സക്കാത്ത് കൊടുക്കേണ്ടി വരിക. അല്ല, കുടുംബത്തിലെ പാവങ്ങൾക്ക് അത് കൊടുത്താൽ മതിയാ. കുടുംബ സക്കാത്ത് മാത്രമല്ലല്ലോ, വേറെന്തെല്ലാം സംഖ്യ ഉണ്ട്, വേറെന്തെല്ലാം നിനക്ക് സദക്ക ചെയ്യാം. ആ വലിയ സംഖ്യകൾ എന്ത് ചെയ്തോളി, കുടുംബത്തിലെ ആൾക്കാർക്കും സക്കാത്തിന്റെ മാർഗം എല്ലാത്ത ആൾക്കാരോട് കൊടുത്താളി.
അത് പ്രവാസികളൊക്കെ ഉൾപ്പെടുത്തുക ചെയ്യാം. ആരും ആവാം, പ്രവാസികളാവട്ടെ ആ നാട്ടുകാരാവട്ടെ, ആരും ആരും ആവാം. ഖുർആൻ പറഞ്ഞ എട്ട് അവകാശികൾപ്പെട്ട അവകാശികളായാലും മതി. ഒരു സ്ത്രീക്ക് അവളുടെ ഭർത്താവിന്റെ സഹോദരന്റെയും ഭർത്താവിന്റെ ഭർത്താവിന്റെ സഹോദരന്റെ ഭാര്യയുടെയും കൂടെ ഒരു വാഹനത്തിൽ സഞ്ചരിക്കാമോ? ഒരു സ്ത്രീക്ക് അവളുടെ ഭർത്താവിന്റെ സഹോദരൻ, ഇളയച്ചന്മാരും മുത്തച്ഛന്മാരൊക്കെ ഉണ്ടല്ലോ, അവരുടെ കൂടെയും അവരുടെ കൂടെ സഞ്ചരിക്കാൻ പറ്റുമോ എന്നാണ്. അവർ ഒറ്റയ്ക്ക് ഓടുന്ന നിൽക്കുന്ന പറ്റൂല. ഒരു സ്ത്രീയും ഒരു കാറിൽ യാത്ര ചെയ്യാണ്. ആരാ ആരാളുള്ളത്? ഒരു സ്ത്രീയും അവളുടെ അവളുടെ ഭർത്താവിന്റെ അഞ്ചനോ ജ്യേഷ്ഠനോ മാത്രമേ ഉള്ളൂ. എന്നാൽ അപ്പൊ ഹൽവത്താണ് അവിടെ. ഹൽവത്ത് ഹൽവത്ത് ഹറാമാണ്. അന്യ സ്ത്രീയും പുരുഷനും ഒരു സ്ഥലത്ത് തനിച്ച് ഒരുമിച്ച് കൂടുതൽ ഹറാമാണ്, അത് പാടില്ല. അപ്പൊ കാറിന്റെ ഉള്ളിൽ ആരേ ഉള്ളൂ? ഭർത്താവിന്റെ ജ്യേഷ്ഠനും ഇവളും മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ഭർത്താവിന്റെ അഞ്ചനും ഇവളും മാത്രമേ ഉള്ളൂ. എങ്കിൽ ആ യാത്ര അങ്ങനെ ഇരിക്കാൻ പാടില്ല. യാത്ര എന്ന് മാത്രമല്ല, അങ്ങനെ ഒരുമിച്ച് കൂടാൻ പാടില്ല, ഹറാമാണ്. ഇനി അവൻ അവൻ മാത്രമല്ല ഉള്ളത്, പിന്നെ വേറെ ആളുകളൊക്കെ ഉണ്ട്. ഓനും പിന്നെ രണ്ടഞ്ചന്മാർ, ഭർത്താവിന്റെ ജ്യേഷ്ഠനും ഉണ്ട്, വേറെ രണ്ടാൾ രണ്ടാളും നിൽക്കുക, ഇവളും ഇവളും ഉണ്ട്. അപ്പൊ അവിടെ ഹൽവത്തല്ല, ഇവളും വേറൊരാൾ മാത്രമല്ല ഒറ്റക്കുള്ളത്, പിന്നെ വേറെ ഒരാളും കൂടി ഉണ്ട്. അപ്പൊ അവിടെ ഹൽവത്ത് അവിടെ ഒരു. പക്ഷെ അതേ സമയത്ത് ആ യാത്ര പിന്നെ ഒരു ഒരു സ്ത്രീക്ക് അവളുടെ മഹറ ഭർത്താവില്ലാതെ, അതല്ലെങ്കിൽ അവളെ തൊട്ടാൽ മുറിയാത്ത ഒരു പുരുഷൻ ഇല്ലാതെ, പിന്നെ അര ദിവസത്തെ യാത്രയേക്കാളും ഒരു അഭിപ്രായം അനുസരിച്ച്, അല്ലെങ്കിൽ ഒരു മറ്റൊരു അഭിപ്രായം അനുസരിച്ച് ഒരു ദിവസം ഒരു ദിവസത്തെ വഴി ദൂരം എന്ന് വെച്ചാൽ നാൽപ്പത്തിയെട്ട് കിലോമീറ്റർ. ആ അഭിപ്രായം പിടിക്കുക, നാൽപ്പത്തെട്ട് കിലോമീറ്റർ എന്ന അഭിപ്രായമുണ്ട്, ഇരുപത്തിനാല് കിലോമീറ്റർ എന്ന അഭിപ്രായമുണ്ട്. അര ദിവസത്തെ വഴിദൂരാണ് ഇരുപത്തിനാല് കിലോമീറ്റർ കണക്കാക്കുക. ഒരു ദിവസത്തെ വഴിദൂരാണെങ്കിൽ നാൽപ്പത്തെട്ട് രണ്ട് നിലക്ക് പറയുന്നുണ്ട്. അപ്പൊ അതെല്ലാം മഹല് തന്നെ പോകാൻ പാടില്ല എന്നൊക്കെ അഭിപ്രായം എടുക്കുക. അപ്പൊ അതൊക്കെ നമ്മൾ മാറ്റി മറിച്ച് വെച്ചുകൊണ്ട് അഭിപ്രായ വ്യത്യാസങ്ങളിൽ നിന്ന് ഏറ്റവും എളുപ്പമുള്ള ഒരു മാർഗം സ്വീകരിച്ചുകൊണ്ട് പറയാണ്, നാൽപ്പത്തെട്ട് കിലോമീറ്റർ ആയിക്കോട്ടെ, നാൽപ്പത്തെട്ട് കിലോമീറ്ററിനേക്കാളും അപ്പുറമുള്ള ഒരു സ്ഥലത്തേക്ക് ഒരു സ്ത്രീ അവളുടെ ഭർത്താവിനെ കൂടാതെ, അതല്ലെങ്കിൽ അവളെ തൊട്ടാൽ ഒന്നും മുറിയാത്ത പുരുഷനെ കൂടാതെ യാത്ര ചെയ്യാൻ പാടില്ല, ഹറാമാണ്. അപ്പൊ അവരാ പോണ പോക്ക് എവിടുക്കാണ്? ഇത്രയും ദൂരമുള്ള സ്ഥലത്തേക്കാണ്, നാൽപ്പത്തെട്ട് കിലോമീറ്റർ ദൂരമുള്ള സ്ഥലത്തേക്കാണ്, അല്ലെങ്കിൽ അല്ലെങ്കിൽ അതിനേക്കാളും കൂടുതൽ ദൂരമുള്ള ഒരു സ്ഥലത്തേക്കാണ്. ഏ ഈ എന്നാ അവൾ ആ വാഹനത്തിൽ ആരില്ല, അവളെ തൊട്ടാൽ ഒന്നും മുറിയാത്ത ഒരു പുരുഷൻ ഇല്ല, അതല്ലെങ്കിൽ അവളെ ഭർത്താവില്ല, എങ്കിൽ ആ യാത്ര ഹറാമാണ്. ഇനി അതൊന്നല്ല, ചെറിയ യാത്ര തന്നെയാണ്, പക്ഷെ ഇവനും ഒരാൾ ഇവളും വേറൊരാൾ മാത്രമേ ഉള്ളൂ, ഒരു അന്യപുരുഷന് മാത്രമേ ഉള്ളൂ, എന്നാലും ഹറാമാണ്. അല്ലാഹു റബ്ബി. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഉസ്താദെ, നമ്മളുടെ ഒരു പ്രവർത്തകൻ ആണ്, കൊല്ലം ഒരു മുസ്ലിയാർ ആണ്. അദ്ദേഹത്തിന് മൂന്ന് പെൺ ഒരു ആണ് ആണ് ആണും ആണ്. മൂത്ത പെൺകുട്ടി കെട്ടിച്ച കടം തീർന്നിട്ടില്ല, അടുത്തതിന് കള കല്യാണം വരുന്നു. ഇളയ കുട്ടികൾ അല്പം വൈകല്യം ഉള്ളവർ ആണ്. പടച്ചോനെ, എന്തായാലും അള്ളാഹു തആല ഓരോരുത്തരെ പരിശോധി പരീക്ഷിക്കുന്ന രൂപങ്ങൾ കണ്ടില്ലേ. മൂത്ത പെൺകുട്ടി അവർക്ക് സ്ഥലവും ഇല്ല, വീടും ഇല്ല. പടച്ചോനെ, വാടകയ്ക്ക് താമസിക്കുന്നു. വഫഖനല്ലാഹു ആമീൻ. അല്ല അല്ല മുസ്ലിയാർ നാട്ടിൽ പോയിരിക്കുകയാണ്. കല്യാണം നടക്കാൻ ദുആ ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കുടുംബത്തിന്റെ പ്രശ്നങ്ങളൊക്കെ അള്ളാഹു തആല നല്ല രീതിയിൽ വേഗം പരിഹരിച്ചു കൊടുക്കട്ടെ. അവരുടെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളൊക്കെ അള്ളാഹു തആല തീർത്തു കൊടുക്കുകയും അവർക്ക് കൂടുതൽ പൂർണ്ണമായ സംതൃപ്തിയും സന്തോഷവും അള്ളാഹു പ്രദാനം ചെയ്യുകയും ചെയ്യട്ടെ. പിന്നെ ആ ഈ അവരുടെ വിഷയങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല രീതിയിൽ എത്രയും വേഗം പരിഹരിച്ചു കൊടുക്കട്ടെ. ആമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബൈത്തുസ് സക്കാത്തിൽ കൊടുത്താൽ മതിയോ? ആ സൗദി അറേബ്യ പോലെയുള്ള ഇസ്ലാമിക രാജ്യമാണെങ്കിൽ അവിടുത്തെ ഗവൺമെന്റ് നിയമിച്ച അവിടെ കൊടുത്താൽ മതി. സൗദി അറേബ്യ പോലെയുള്ള ഇസ്ലാമിക രാജ്യങ്ങളാകുമ്പോൾ സക്കാത്ത് പിരിച്ചെടുക്കാൻ വേണ്ടി ആ ഗവൺമെന്റ് പിന്നെ നിയമിച്ച പിന്നെ ജിഹത്തുകൾ ഉണ്ടാവുമല്ലോ, അതിൽ കൊടുക്കാവുന്നതാണ്. ഇപ്പോ സൗദി അറേബ്യയിൽ ഇപ്പോ ഏതാണ് എനിക്കറിയില്ല, ബൈത്തു സക്കാത്ത് ഉണ്ടെങ്കിൽ അത്, അതല്ലെങ്കിൽ വേറെ ലൗഖാഫോ ആ ഏതെങ്കിലും ആരെയാണോ അവിടുത്തെ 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 ഭരണാധികാരി ഏൽപ്പിച്ചത് അവരെ ഏൽപ്പിക്കാവുന്നതാണ്. എന്നാ പിന്നെ നമ്മൾ വേറെ ചിന്തിക്കേണ്ടതൊന്നുമില്ല. ഏഹ് വേറെ നമ്മൾ ഒന്നും ചിന്തിക്കേണ്ടതില്ല. അസ്സലാമു അലൈക്കും വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഫെബ്രുവരിയിൽ samastha യുടെ സമ്മേളനം നടക്കുന്നുണ്ട്. അത് എത്രാമത്തെ സമ്മേളനമാണ് അത് എനിക്കറിയില്ല കേട്ടോ. തൊണ്ണൂറാം വാർഷികമാണെന്നുള്ള കാര്യം എനിക്കറിയില്ല. അതൊക്കെ നിങ്ങൾ സമ്മത പൈസനോടൊക്കെ ചോദിച്ചോക്കൊണ്ട് ഇനി വേറെ ആർക്കുണ്ട് ആരെങ്കിലും ഇവിടെ ഒന്ന് ഒന്ന് ടെക്സ്റ്റ് ചെയ്താളി. അത് സംഘടനാ വിഷയങ്ങളൊക്കെ അതൊക്കെ നമ്മൾ സമ്മത പൈസക്ക് ഓരോരുത്തർക്കും ഓരോ ഇരുപത്തെട്ടാമത്തെ സമ്മേളന ഏഹ് ഓരോരുത്തർക്കും ഓരോ കമ്പാണല്ലേ. ചില ആളുകൾക്ക് വ്യക്തികളെ കുറിച്ച് പഠിക്കാൻ വലിയ താല്പര്യമായിരിക്കും, വ്യക്തികളെ കുറിച്ച്. ഏഹ് ചില ആളുകൾക്ക് രാജ്യങ്ങളെ കുറിച്ച് പഠിക്കാൻ, ചില ആളുകൾക്ക് സംഘടനകളെ കുറിച്ച് പഠിക്കാൻ, പല സമ്മത പൈസക്ക് അതിനൊക്കെ വലിയ കഴിവാണ് ആ വിഷയത്തിലൊക്കെ. അപ്പൊ അദ്ദേഹത്തോട് നിങ്ങൾ ചോദിച്ചാൽ അതാണ് നന്നാവുക. അസ്സലാമു അലൈക്കും വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. മഹർ പെണ്ണിന്റെ ഉപ്പാക്ക് ഇത്ര വേണം എന്ന് ചോദിക്കാനും പുതിയാപ്പളക്ക് ഞാൻ ഇത്രയേ തരികയുള്ളൂ അതിന് സമ്മതമാണ് എന്ന് പറയാനും അവകാശമുണ്ട്. അതൊക്കെ അവകാശമുണ്ട്. പെണ്ണിന്റെ ഉപ്പാക്കല്ലേ, പെണ്ണിന് അത് അവൾക്കാണ് അതിന്റെ അവകാശം. ഇനിയിപ്പോ അവളുടെ കാര്യങ്ങളൊക്കെ നടത്തുന്ന ഉപ്പയാണ് നിൽക്കുക അല്ലേ, അങ്ങനെ ഉണ്ടാവുമല്ലോ. അവളുടെ അവളുടെ കാര്യ കാര്യകർത്താവ് അവളുടെ ഉപ്പയാണ്. അപ്പൊ അയാൾക്ക് എന്ത് ചെയ്യാം? അവൾക്ക് പിന്നെ അയാൾക്ക് പറയാം, എന്റെ മകളെ എനിക്ക് കെട്ടിച്ചേരാ, പക്ഷെ അത്ര മഹർ തരണം, ആ എനിക്ക് ഒരു ഒരു ലക്ഷം ദിർഹം തരണം, ഒരു ലക്ഷം ദിർഹമും അങ്ങനൊക്കെ വേണം, അവിടേക്ക് എത്തണം അല്ലേ.
അവിടേക്ക് എത്തണം. എന്നിട്ട് ഈ ഹൈന്ദവ സംസ്കാരത്തിന് മുസ്ലിങ്ങൾ രക്ഷപ്പെട്ടുകൊണ്ട് ആ ഇസ്ലാമിന്റെ ആ സമ്പൂർണമായ സംസ്കാരത്തിലേക്ക് വരുമ്പോൾ സ്ത്രീ സ്ത്രീ സ്ത്രീന്റെ സ്ഥാനം അവിടെ കണ്ട് ഉയരുകയാണ്. എന്താണ് ഇപ്പൊ ഇസ്ലാം സ്ത്രീക്ക് നൽകിയ സ്ഥാനല്ലേ? എന്താണ് ഇവിടെ സ്ത്രീനെ ചൂഷണം ചെയ്യാണ് പല ആളുകളെ. ഞാൻ ചിന്തിക്കാൻ, ഈ ടെലിവിഷനിലൊക്കെ ഉണ്ടാവുമല്ലോ, മറ്റേ എന്തായാലും പറയാ, ഈ ഓടുന്നും ചാടുന്നൊക്കെ പണികളൊക്കെ, ഈ സ്പോർട്സ് പരിപാടിയില്ലേ, അതിനൊക്കെ അതിനൊക്കെ ഓരോ വേറെ വേറെ പേരുണ്ട്. അപ്പൊ ആ വിഷയത്തെക്കുറിച്ച് എനിക്ക് കൂടുതൽ അറിയാത്ത കാരണം അത് എങ്ങനെയാണ് അവതരിപ്പിക്കാന്ന് എനിക്കറിയില്ല. ഒരേ ഒരേ പണിയായിരിക്കും, പക്ഷെ അതില് ആണുങ്ങൾക്ക് ഫാന്റൊക്കെ ഇടാം. ആ ആ പണിക്ക് അതിൽ കളിക്കുന്ന ആൾക്കാർ ആണുങ്ങളാണെങ്കിൽ ഫാന്റ് ഇടാം, പിന്നെ ഈ ടീഷർട്ട് അതൊക്കെ ഇടാം. അതേ പണി എടുക്കണ പെണ്ണാണെങ്കിൽ ഷെഡിയും ഒരു എന്തൊരു അല്ലേ, ആ ടെന്നീസ് അതിന്റെ പേര്. ഏഹ് അതാണ് ഒരു വടി കുത്തി ചാടലില്ലല്ലോ, അങ്ങനെ ഉണ്ടല്ലോ, ഒരു വല അങ്ങനെ കെട്ടിയിട്ടുണ്ടാവും, അങ്ങനെ കുറച്ച് ദൂരത്ത് തന്നെ ഓടി വന്നിട്ട് ഒരു വടിയാണ് കുത്തിയിട്ട് അങ്ങേപ്പുറത്തേക്ക് ചാടുമല്ലോ. ആ കളിന്റെ പേരെന്താണ്, എന്ത് എന്ത് പേരെന്തായാലും വേണ്ടില്ല, അങ്ങനെ പല കളികളുണ്ട്. ആ അതേ കളി ഒരു പെണ്ണാണ് കളിക്കുന്നതെങ്കിൽ അവളുടെ വേഷം വളരെ മോശമായ വേഷവും, അതേസമയത്ത് അത് ആണാണെങ്കിൽ മാന്യമായ ട്രൗസറോ അതില്ലെങ്കിൽ പാന്റ് തന്നെയോ അവർക്ക് പിന്നെ ധരി ധരിക്കാവുന്നതാണ്. ഇതൊക്കെ എന്താണ്? ഇതൊക്കെ നിയമങ്ങളാണ്. ഈ അന്താരാഷ്ട്ര എന്താ പറയാ ഒളിമ്പിക്സ് അല്ല എന്താണ് അവൻ ഇനി ഈ സ്പോർട്സിനെ കുറെ അതിനെ അവരെ പിന്നെ അതിന് നിയമങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഓരോ കമ്മിറ്റികളും മറ്റൊക്കെ ഉണ്ടല്ലോ, അവരുടെ തീരുമാനമാണ് അങ്ങനത്തെ കുപ്പായ പെണ്ണ് പെണ്ണ് ഇങ്ങനത്തെ കുപ്പായ ഇടണം, ഇങ്ങനത്തെ ഇങ്ങനത്തെ പാന്റ് ഇടണം, ഷെഡ് ഇടണം, ആണിങ്ങനത്തെ ഇടണം എന്നൊക്കെ അവർ തീരുമാനിക്കണത്. അതേ അതിൽ പങ്കെടുക്കണമെങ്കിൽ അതേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ കണ്ടില്ലല്ലേ, നേരെ മറിച്ചാളാ വേണ്ടത് അല്ലേ, നേരെ മറിച്ചാണ് വേണ്ടത്. പുരുഷനും രണ്ടാളും അകത്ത് മറക്കേണ്ടതാണ്. പക്ഷെ അതേ സമയത്ത് കാട്ടിക്കൂട്ടുന്ന കണ്ടില്ലേ. അപ്പൊ ഈ സ്ത്രീന്റെ സ്ഥാനം, സ്ത്രീ എന്ന് പറഞ്ഞ കുറെ കുറെ വൃത്തികെട്ട മനുഷ്യന്മാർക്ക് ഇങ്ങനെ കണ്ട് ആസ്വദിക്കാനുള്ള ഒരു ഉപകരണമാക്കി സ്ത്രീനെ താഴ്ത്തുകയാണ്, സ്ത്രീനെ താഴ്ത്തുക. അതേസമയത്ത് പരിശുദ്ധ ഇസ്ലാം അതല്ല, അത് ഇസ്ലാം ദീൻ അത് ഇങ്ങോട്ട് അവളുടെ അവളെ വളരെ മാനിക്കുകയാണ്, അവളെ ബഹുമാനിക്കുന്നു, അവൾ ഏഹ് അവളെ ബഹുമാനിക്കുകയാണ്. അവളോട് നീ ജോലി ചെയ്യുന്നു വേണ്ടാന്നാ, നീ ജോലിക്ക് പോകുന്ന ജോലിക്ക് പോകണ്ട വിരോധിക്കുന്നു, വിരോധമൊന്നുമില്ല, നിർബന്ധമില്ല അവൾക്ക്. അതേ സമയത്ത് പുരുഷന് നിർബന്ധ, അവളെ അവന്റെ സ്വന്തം പിന്നെ കാര്യം നോക്കാൻ നോക്ക, അവന്റെ സ്വന്തം ശരീരത്തിന് ഭക്ഷണം കൊടുക്കുക, വസ്ത്രം കൊടുക്കുക, പാർപ്പിടം അല്ലേ, അവന്റെ ഭാര്യക്ക് ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, അവന്റെ അവന്റെ മക്കൾക്ക് ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, അവരുടെ വിദ്യാഭ്യാസം പോലാത്ത വിഷയങ്ങളൊക്കെ ചെയ്ത് ചെയ്തു കൊടുക്കൽ പുരുഷന്റെ മേൽ നിർബന്ധമാണ്. ആ അതിന് അവന്റെ അവന്റെ അടുത്ത് വരുമാന മാർഗ്ഗം ഇല്ലെങ്കിൽ അവൻ അതിനുവേണ്ടി അധ്വാനിക്കൽ അവന്റെ മേൽ നിർബന്ധമാണ്. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി പോകാൻ അവർക്ക് നിർബന്ധ, എന്നിട്ട് അധ്വാനിക്കാൻ നിർബന്ധ. എന്നാ സ്ത്രീക്കാണെങ്കിലോ അധ്വാനിക്കൊന്നും വേണ്ട, അവൾക്ക് വീട്ടിലിങ്ങനെ വിശ്രമിക്കാം അല്ലെ, എന്താ സുഖം. അപ്പൊ ഇത്ര വലിയൊരു ഒരു ഉന്നതമായ സ്ഥാനത്തേക്കാണ് സ്ത്രീനെ അള്ളാഹു താല ഉയർത്തിയിട്ടുള്ളത്. ആ അവളെ വിവാഹം കഴിക്കണം, വിവാഹം കഴിക്കാൻ വലിയൊരു ഒരു ചെലവുള്ള വിഷയം. പക്ഷെ അവൾക്ക് അവളുടെ ഭാഗത്ത് യാതൊരു ചെലവുമില്ല, ഒരു ചെലവുമില്ല, ഒരു ചെലവുമില്ലേ, ഒരു ചെലവുമില്ല എന്ന് പറഞ്ഞാൽ ഒരു ചെലവുമില്ല. എന്നിട്ട് അതുണ്ട് കാട്ടിക്കൂട്ടിയത് കണ്ടില്ലേ നമ്മുടെ നാട്ടിലെ, അത് അതുകൊണ്ട് കാട്ടിക്കൂട്ടി ചെയ്തും പോലെ. അവൾക്ക് വസ്ത്രം അവൻ വാങ്ങിക്കൊടുക്കണേ, അവൾക്ക് മഹർ അവൻ അവൻ കൊടുക്കണം, അവൾക്ക് ഭക്ഷണം, അവൾക്ക് പാർപ്പിടം, അതൊക്കെ അവൻ ചെയ്തു കൊടുക്കേണ്ടതാണ്. അവൾക്ക് യാതൊരു ചെലവ്, സാമ്പത്തികമായി ഒരു ചെലവും അവൾക്കില്ല. ആ അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് വരണം ഇൻഷാ അള്ളാഹ്, വരും അല്ലേ? അസ്സലാമു അലൈക്കും. വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. ഉസ്താദേ, എന്റെ കൂട്ടുകാരൻ നിങ്ങളോട് ചോദിക്കാൻ പറഞ്ഞതാണ്, ഫുജൈറയിൽ ചില പള്ളികളിൽ ഹുറുദുവിൽ ഉറുദുവിൽ ഖുതുബ നട ഉണ്ടെന്ന് പറഞ്ഞു, ജുമുഅ ശരിയാകുമോ? എന്തിനാണ് ഫുജൈറയിൽ ഒരുപാട് പള്ളിയിലെ വളരെ തുച്ഛം പള്ളികളിലെ ഉറുദു ഉണ്ടാവുള്ളൂ, ഒന്നോ രണ്ടോ പള്ളികളിലൊക്കെ ഉറുദു ഉണ്ടാവുള്ളൂ. അതേസമയത്ത് നൂറുകണക്കിന് പള്ളികളെ അറബി അറബികളാണ് ഖുതുബ, അങ്ങോട്ട് പോവാലോ, അവിടെ യാതൊരു അഭിപ്രായ വ്യത്യാസമില്ല അല്ലേ? അറബി ഭാഷയിലാണ് അതിന്റെ അർക്കാനുകളും തവാബികളും എല്ലാം അറബി ഭാഷയിലുള്ള ധാരാളം പള്ളികളുണ്ട്. പിന്നെ എന്തിനാ ഒന്നോ രണ്ടോ മാത്രം ഉറുദു പള്ളി അങ്ങോട്ട് പോണ അങ്ങോട്ട് പോണ്ട. അങ്ങനെ കണക്ക് സഹിയാവലും സഹിയാവാതിരിക്കുകയല്ല. ഏതായാലും ഏറ്റവും അഫ്ളൽ തന്നെയാണ് അല്ലേ? അതിൽ ആ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസമില്ല. ഏറ്റവും അഫ്ളൽ അർക്കാനുകളും തവാബികളും എല്ലാം അറബിയിലായിരിക്കില്ല. അതാണ് ഇത്തിബാ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തൊക്കെ അതാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. അതനുസരിച്ചില്ലേ വേണ്ടത്. റസൂലുള്ള സഹാബത്തും അറേബ്യൻ ഉപ ഉപഭൂഖണ്ഡത്തിൽ മാത്രമല്ല, അറബ് രാജ്യം അല്ലാത്ത രാജ്യത്തിലേക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദൗത്യ സംഘം ഇസ്ലാം പ്രചരിപ്പിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അവരും ആ രാജ്യങ്ങളുടെ ഖുതുബ നിർവഹിച്ചത് അറബി ഭാഷയിലാണ് എന്നാണ് അറിയപ്പെട്ടിട്ടുള്ളത്. അവരാരെങ്കിലും അനറബി ഭാഷയിൽ ഖുതുബ ഓതിയതായിട്ട് അറി തെളിവില്ല. അതുകൊണ്ട് തന്നെ അർക്കാനുകളും തവാബികളൊക്കെ അറബിയിലായിരിക്കലാണ് ഇത്തിബാ. അത് അതനുസരിച്ചുള്ള ധാരാളം പള്ളികൾ ഫുജറയിലുണ്ട്. അതുകൊണ്ട് അങ്ങോട്ട് പോവുക, മറ്റോട്ട് പോകണ്ടെന്നർത്ഥം. അസ്സലാമു അലൈക്കും. വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. എന്റെ ഉസ്താദ്, ശുക്റിന്റെ സുജൂദ് ചെയ്യുമ്പോൾ വുളുവും ഔറത്ത് മറക്കലും നിർബന്ധമാണ്. വുളു വുളു വേണം, ഔറത്ത് നിസ്കാരത്തിന് ഷർത്തൊക്കെ അതിനും ബാധകമാണ്. ഖിബ്ലയ്ക്ക് മുന്നേറണം, വുളു വേണം, പിന്നെ ഖിബ്ലയിലേക്ക് മുന്നേറണം, വസ്ത്രമൊക്കെ മറക്കണം, ഔറത്തൊക്കെ മറക്കണമൊക്കെ നിർബന്ധമാണ്. ചില കളിക്കാർ ഗോൾ അടിച്ചാൽ ഗ്രൗണ്ടിൽ സുജൂദ് ചെയ്യുന്നത് കാണുന്നു. അത് അവർക്ക് ഒന്നുണ്ടെങ്കിലും സഹിയാവുള്ളൂ, ഇല്ലേ പറ്റൂല. ഔറത്ത് മറക്കും വേണം. ഏഹ് അവർക്ക് അത് അവർക്ക് ഒന്നുണ്ടാ ഉണ്ടാവാം, ഉണ്ടാവും നമ്മൾ കരുതുന്നു. ഔറത്ത് മറച്ചിട്ടില്ലേ സഹിയാവൂല. ട്രൗസറായിട്ടിങ്ങനെ നിൽക്കും, മുട്ടിന്റെ മേൽഭാഗം കാണുന്നുണ്ട്, എന്നാ സഹിയാവൂല. എന്നാ മുട്ടിന്റെ മേൽഭാഗം കാണുന്നില്ല, അവർക്ക് ഒതുണ്ട്, എന്നാ സഹിയായി സഹിയായിട്ടുണ്ട്, അല്ലെങ്കിൽ സഹിയാവൂല.
ജോലി നോക്കാൻ വിസിറ്റിന് വന്നതാണ്. ഹലാലായ ജോലി കിട്ടാൻ ഉസ്താദ് ദുആ ചെയ്യണം. അമ്മോന്റെ മരുമകൻ സീരിയസിലാണ്, ഷിഫിയാവാനും ദുആ. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ അദ്ദേഹത്തിന് നല്ല മാന്യമായ സന്തോഷകരമായ ഖൈറായ നല്ല ജോലിയും അതിൽ അള്ളാഹു ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ.